നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെ വ്യവഹാരങ്ങളുടെ ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. സ്വന്തം സഭയുണ്ടാക്കി യുവാക്കളെ കബളിപ്പിച്ച ബിഷപ്പ് അറസ്റ്റിലായി. ബംഗളൂരുവിൽ സ്യൂട്ട് കേസിനുള്ളിൽ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ ഏഴുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മാലാപ്പറമ്പ് സെക്സ് റാക്കറ്റ് കേസിൽ വമ്പൻ ട്വിസ്റ്റ്. എളമക്കര ലഹരി കേസിൽ മുഖ്യപ്രതിയെ പോലീസ് പിടികൂടി. ഇക്കഴിഞ്ഞ ജനുവരി മാസത്തിലാണ് പോണേക്കര ലോഡ്ജിൽ നിന്നും രണ്ട് യുവതികളെ പോലീസ് പിടികൂടിയിരുന്നത്. സ്വന്തം സഭയുണ്ടാക്കി യുവാക്കളെ കബളിപ്പിച്ച ബിഷപ്പ് അറസ്റ്റിലായി. മണിമല സ്വദേശി സന്തോഷ് എന്ന തട്ടിപ്പുകാരനാണ് പിടിയിലായത്. ഇയാൾ നിരവധി യുവാക്കളെ പറഞ്ഞ് കബളിപ്പിച്ചിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്.
സ്വന്തം സഭയുണ്ടാക്കി ബിഷപ്പായി ഉദ്യോഗാർത്ഥികളെ പരിചയപ്പെട്ട് അമേരിക്കയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുക്കും. അതാണ് മണിമല സന്തോഷിന്റെ രീതി. പണം കയ്യിൽ കിട്ടിയാൽ പിന്നെ ആളെ കാണാൻ കിട്ടില്ല. പണം കൊടുത്തവർക്ക് വിസയുമില്ല, ജോലിയുമില്ല. ഒടുവിൽ പോലീസ് വിരിച്ച വലയിൽ ബിഷപ്പ് കുടുങ്ങി. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: മണിമല ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഇവാഞ്ചലിക്കൽ സഭയുടെ ബിഷപ്പ് മണിമല പള്ളിത്താഴെ വീട്ടിൽ സന്തോഷ് പി ചാക്കോ അടിപിടിയും തട്ടിപ്പും ഉൾപ്പെടെ വിവിധയിടങ്ങളിൽ നിരവധി കേസുകളിൽ പ്രതിയാണ്. നാല് ലക്ഷം രൂപ ശമ്പളത്തിൽ അമേരിക്കയിൽ ജോലി വാങ്ങി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് കുറിച്ചി സ്വദേശി അബിനിൽ നിന്ന് പലതവണയായി ഇയാൾ രണ്ടര ലക്ഷം രൂപ വാങ്ങിയെന്നാണ് പരാതി. Chingavanam police inspector V S Anilkumar ബിഷപ്പിനെ പൊക്കി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി പേരിൽ നിന്നും ഇയാൾ ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തിട്ടുണ്ടെന്നാണ് പ്രാഥമിക വിവരം. ഒൻപത് കേസുകൾ നിലവിൽ ബിഷപ്പിനെതിരെ ഉണ്ടെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ബിഷപ്പെന്ന് പരിചയപ്പെടുത്തിയാണ് ആളുകളുമായി അടുപ്പം സ്ഥാപിക്കുന്നത്. തുടർന്ന് വിസയും ജോലിയും ഉൾപ്പെടെ അമേരിക്കയിൽ വാഗ്ദാനം നൽകും. ഇതിൽ വീഴുന്ന ആളുകളിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയെടുക്കുകയാണ് പതിവ്. പള്ളിക്കത്തോട്, പാമ്പാടി, റാന്നി, ചങ്ങനാശ്ശേരി, പൊൻകുന്നം, പെരുമ്പെട്ടി, ചിങ്ങവനം, മണർക്കാട്, മണിമല, തൃശൂർ എന്നിവിടങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളിൽ ബിഷപ്പ് സന്തോഷ് പി ചാക്കോക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ ആളുകൾ ഇയാൾക്കെതിരെ പരാതിയുമായി എത്തുമെന്ന കണക്കുകൂട്ടലിലാണ് പോലീസ്. Vismaya News, കോട്ടയം.
ബംഗളൂരുവിൽ സ്യൂട്ട് കേസിനുള്ളിൽ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ ഏഴുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബീഹാർ സ്വദേശികളായ ഏഴുപേരാണ് ബംഗളൂരു പോലീസിന്റെ പിടിയിലായത്. മൂന്ന് പേരുടെ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടു. മറ്റുള്ള നാലുപേരെക്കുറിച്ച് വിശദമായ അന്വേഷണം നടക്കുകയാണെന്ന് ബംഗളൂരു പോലീസ് പറഞ്ഞു. അതേസമയം പെൺകുട്ടി കൊല്ലപ്പെടാനുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ് ഇപ്പോഴും രഹസ്യമായി സൂക്ഷിക്കുകയാണ്.
ബംഗളൂരുവിൽ സ്യൂട്ട് കേസിൽ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ ഏഴുപേരാണ് പിടിയിലായത്. ബീഹാർ സ്വദേശികളാണ് ബംഗളൂരു റൂറൽ ഡിവിഷൻ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. പിടികൂടിയവരിൽ മൂന്ന് പേരെ തിരിച്ചറിഞ്ഞു. ആഷിഖ് കുമാർ, മുകേഷ്, രാജാറാം മോഹൻ എന്നിവരെയാണ് പോലീസ് തിരിച്ചറിഞ്ഞത്. ബാക്കി നാലു പേരുടെ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്ന് പോലീസ് പറഞ്ഞു. പ്രതികളെല്ലാം ബീഹാറിലെ നവാഡ ജില്ലാ സ്വദേശികളാണ്. മെയ് ഇരുപത്തിയൊന്നിനാണ് ബംഗളൂരുവിനെ ഞെട്ടിച്ച കൊലപാതകം നടന്നത്. ചന്ദാപുര റെയിൽവേ പാലത്തിന് സമീപത്തു നിന്നും സൂട്ട് കേസിൽ തിരുകിയ നിലയിൽ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഓടുന്ന ട്രെയിനിൽ നിന്ന് പ്രതികൾ വഴിയിലേക്ക് സൂട്ട് കേസ് വലിച്ചെറിഞ്ഞുവെന്നായിരുന്നു നിഗമനം. പതിനേഴുകാരിയായ റിമയുടെ മൃതശരീരം അടങ്ങിയ സൂട്ട് കേസാണ് പ്രതികൾ വലിച്ചെറിഞ്ഞത്. പെൺകുട്ടിയെ കാണാതായതിനെ തുടർന്ന് കർണാടകയിൽ പലയിടങ്ങളിലും പോലീസ് തിരച്ചിൽ നടത്തിയിരുന്നു. ഇതിനിടയിലാണ് റെയിൽവേ ട്രാക്കിനടുത്ത് നിന്നും ദുരൂഹ സാഹചര്യത്തിൽ മൃതദേഹം ലഭിച്ചത്. പോലീസ് എത്തി തുറന്നു നോക്കിയപ്പോഴാണ് മൃതദേഹം സൂട്ട് കേസിൽ തിരുകി വലിച്ചെറിഞ്ഞതാണെന്ന് കണ്ടെത്തിയത്. News desk Vismaya News.
Malaparamba sex racket കേസിൽ വമ്പൻ ട്വിസ്റ്റ്. പിടിയിലായ യുവതികളും അതുപോലെ തന്നെ ഇടപാടുകാരും അപ്പാർട്ട്മെന്റ് ഉടമസ്ഥനെ കബളിപ്പിച്ചിരുന്നു എന്നാണ് പോലീസ് സംഘം നൽകുന്ന സൂചന. സെക്സ് റാക്കറ്റ് നടത്തുന്നതിന് വേണ്ടിയാണ് കെട്ടിടം വാടകയ്ക്കെടുത്തതെന്ന് ഇപ്പോൾ മാത്രമാണ് അപ്പാർട്ട്മെന്റ് ഉടമ അറിയുന്നത്. അപ്പാർട്ട്മെന്റ് ഉടമയോട് കെട്ടിടം വാടകയ്ക്കെടുത്ത ആള് നൽകിയ വിവരങ്ങൾ മറ്റൊന്ന് ആയിരുന്നുവെന്നും പോലീസ് പറയുന്നു.
കോഴിക്കോട് മാലാപ്പറമ്പ് സെക്സ് റാക്കറ്റ് കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തായി. റാക്കറ്റ് നടത്തിപ്പിന് പിന്നിൽ കൂടുതൽ ആളുകളുണ്ടെന്ന് സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. നടത്തിപ്പുകാരെ കൂടുതൽ വിശദമായി ചോദ്യം ചെയ്യും. വാടകയ്ക്ക് അപ്പാർട്ട്മെന്റിന്റെ ഉടമയ്ക്ക് നൽകിയ വിവരങ്ങൾ പലതും വ്യാജമാണെന്നും തെളിഞ്ഞു. കേസിൽ ആറ് സ്ത്രീകൾ ഉൾപ്പെടെ അറസ്റ്റിലായ ഒൻപത് പ്രതികളെയും ഇന്നലെ തന്നെ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇതിൽ മൂന്നുപേരെ ചോദ്യം ചെയ്യാൻ ഹാജരാകണമെന്ന ഉപാധിയോടെ കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. കേസിൽ കൂടുതൽ അന്വേഷണം നടത്താൻ ഒരുങ്ങുകയാണ് പോലീസ്. കോഴിക്കോട് മാലാപ്പറമ്പിലെ അപ്പാർട്ട്മെന്റിൽ പ്രവർത്തിച്ചിരുന്ന പെൺവാണിഭ കേന്ദ്രത്തിൽ ഇന്നലെയാണ് റെയ്ഡ് നടന്നത്. രണ്ട് ഇടപാടുകാരെയും നടക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് പെൺവാണിഭ കേന്ദ്രം കണ്ടെത്തിയത്. കോഴിക്കോട് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള അപ്പാർട്ട്മെന്റ് രണ്ടു വർഷം മുമ്പാണ് ബഹ്റൈൻ ഫുട്ബോൾ ടീമിന്റെ ഫിസിയോതെറാപ്പിസ്റ്റ് എന്ന് പരിചയപ്പെടുത്തിയ ബാലുശ്ശേരി സ്വദേശി വാടകയ്ക്കെടുത്തത്. ഇയാളുടെ നേതൃത്വത്തിലാണ് ഇവിടെ പെൺവാണിഭ സംഘം പ്രവർത്തിച്ചിരുന്നതെന്നും പോലീസ് കണ്ടെത്തി. Vismaya News, Kozhikode.
എളമക്കര ലഹരി കേസിൽ മുഖ്യപ്രതിയെ പോലീസ് പിടികൂടി. ഇക്കഴിഞ്ഞ ജനുവരി മാസത്തിലാണ് പോണേക്കര ലോഡ്ജിൽ നിന്നും രണ്ട് യുവതികളെ പോലീസ് പിടികൂടിയിരുന്നത്. എം ഡി എം എ കൈവശം വച്ചതിന് വേലിക്കകത്ത് ഗായത്രി, പെരുമ്പട്ടി ബിജിമോൾ എന്നിവരാണ് അറസ്റ്റിലായിരുന്നത്. ഇവർക്ക് ലഹരി മരുന്ന് എത്തിച്ചു കൊടുത്ത രാഹുലിനെ ബംഗളൂരുവിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. ഇയാൾ പ്രമുഖ ബ്രാൻഡ് കമ്പനിയിൽ ആർട്ടിസ്റ്റായി ജോലി നോക്കുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു.
കൊച്ചി എളമക്കര പോണേക്കരയിലെ ലോഡ്ജിൽ നിന്നും യുവതികളെ രാസലഹരിയുമായി പിടികൂടിയ കേസിലാണ് മുഖ്യപ്രതി ഇപ്പോൾ അറസ്റ്റിലായത്. ഒളിവിലായിരുന്ന തൃശൂർ പൂമംഗലം അരിപ്പാലം പണ്ടാരി വീട്ടിൽ രാഹുലാണ് ബംഗളൂരുവിൽ വെച്ച് എളമക്കര പോലീസിന്റെ വലയിലായത്. ഇക്കഴിഞ്ഞ ജനുവരി എട്ടിന് രാത്രിയാണ് പോണേക്കര മാരിയമ്മൻ കോവലിന് സമീപത്തെ ലോഡ്ജിൽ നിന്ന് എം ഡി എം എയുമായി ആലപ്പുഴ അരൂർ വേലിക്കകത്ത് വീട്ടിൽ ഗായത്രി, പത്തനംതിട്ട മലയൻകീഴ് വീട്ടിൽ ബിജിമോൾ എന്നിവരെ പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തത്. രാഹുലിനെ പിടികൂടാൻ രാത്രി പൂമംഗലത്തെ വീട്ടിൽ പോലീസ് എത്തിയെങ്കിലും ഇയാൾ വീടിന്റെ ഒന്നാം നിലയിൽ നിന്നും ചാടി രക്ഷപ്പെട്ടു. നാട്ടിലെ ഒരു പ്രമുഖ ബ്രാൻഡിന്റെ ഗ്രൂപ്പിൽ ആർട്ടിസ്റ്റായ പ്രതി ബംഗളൂരുവിൽ സുഹൃത്തിന്റെ സഹായത്തോടെ ഓൺലൈൻ ടാക്സി ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു. സമൂഹ മാധ്യമങ്ങളും ഫോൺ കോളുകളും നിരീക്ഷിച്ചാണ് ഒളിത്താവളങ്ങളെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചത്. എസ് ഐ അനീഷ് ശിവം, സി പി ഒമാരായ ശ്രീജിത്ത്, ഗിരീഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. Vismaya News, Kochi.
Finger print പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.